നമസ്കാരം. ഈ കുരുമുളക് തോട്ടം നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടാവും. അത് കിഴക്കമ്പലത്തെ ഹൈ ഡെൻസിറ്റി കുരുമുളക് തോട്ടമാണ്. അപ്പോൾ Karshakasree ഒരു 4.5 മാസം മുമ്പ് ഈ തോട്ടം പങ്കുവച്ചപ്പം ഒട്ടേറെ കർഷകർ പല സംശയങ്ങൾ ഉന്നയിച്ചിരുന്നു. അപ്പോൾ ഒരുപാട് കർഷകർ ഈ തോട്ടത്തിൽ വന്ന് ഈ കൃഷി കാണുകയും ഇവിടുത്തെ പുതിയ അനുഭവങ്ങൾ സ്വീകരിക്കുകയും അതുപോലെ പുതിയ അനുഭവങ്ങളെ കർഷകന് പങ്കുവെച്ച് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടെ കുറച്ച് വിശേഷങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവിടുത്തെ കുരുമുളക് ഹാർവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞത് 4 വർഷത്തിന് ശേഷം ഒരേക്കറിൽ നിന്ന് 10 ടൺ ഉണക്ക കുരുമുളക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഈ 2.5 വർഷത്തിന് ശേഷം ഈ കുരുമുളക് ചെടിയിൽ ഇപ്പോഴത്തെ ഹാർവെസ്റ്റ്, അതിൻ്റെ ഈൽഡ് എങ്ങനെയൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് Karshakasree വീണ്ടും ഇവിടെ എത്തിയിരിക്കുക. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ടും കേട്ടിട്ടും വരാം. സ്വാഗതം കർഷകശ്രീയിലേക്ക്. കർഷകശ്രീയിലൂടെ വൈറലായിട്ടുള്ള കുരുമുളക് തോട്ടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. അന്ന് ആ വീഡിയോയിലൂടെ വൈറലായിട്ടുള്ള പീറ്റർ ചേട്ടനും ഇന്ന് നമ്മുടെ ഒപ്പമുണ്ട്. അപ്പം ആദ്യം തന്നെ ചോദിക്കുകയാണ്, അന്ന് ആ വീഡിയോ പബ്ലിഷ് ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു റെസ്പോൺസ്?
എന്നെ ഒരുപാട് ആളുകൾ വിളിച്ചു.
ആ
കേരളത്തിന്റെ പല ഭാഗത്തുനിന്ന് വിളിച്ചു. അതേപോലെ തന്നെ തമിഴ്നാട്, കർണാടക, തെലുങ്കാന, അങ്ങനെ ഒരുപാട് ആളുകൾ വിളിച്ചു. ഈ തോട്ടം എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 15,000 പേര് വന്ന് കാണുകയും ചെയ്തു.
ഓഹോ, കൊള്ളാം, നല്ല കാര്യം.
ആര് വന്നാലും ഈ തോട്ടം കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ആ, കേരളത്തിൽ ഇങ്ങനൊരു തോട്ടം ഇല്ല, അതുകൊണ്ട് തന്നെ ആളുകൾ കുറേ ശ്രദ്ധിച്ചു.
ഈ
അത് പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു യുവാക്കളാണ് ഈ തോട്ടം അന്ന് നമ്മൾ വീഡിയോ പങ്കുവെച്ചപ്പോൾ, റീല് ആദ്യം തന്നെ പങ്കുവെച്ചപ്പോൾ തൊട്ട് യുവാക്കളാണ് നമ്മളെ കൂടുതൽ റെസ്പോണ്ട് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ
ഈ തോട്ടം എവിടെയാണ്, ഇതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുമോ ചോദിച്ചത്.
ഓ
നമ്മളതിന് ശേഷമാണല്ലോ നമ്മുടെ സ്റ്റോറി തന്നെ പബ്ലിഷ് ചെയ്തത്.
ഓ
അപ്പം ഈ നമ്മളെ വിളിച്ചവരൊക്കെ എന്താണ് പറയുന്നത്?
ഇത് ഞാൻ അതിൻ്റെ യുവാക്കളുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാം. എന്നെ വിളിച്ചത് ഭൂരിഭാഗം നമ്മുടെ ഏകദേശം ഒരു ഡിഗ്രി കഴിഞ്ഞ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളും അങ്ങനെ ഉള്ള പുറത്തുള്ള ആളുകളൊക്കെ എന്നെ കൂടുതൽ വിളിച്ചു.
ഉം. ഉം.
കാരണം എനിക്കതിൽ എടുത്തു പറയാനുള്ളത്, റഷ്യയിൽ നിന്ന് MBBS പഠിക്കുന്ന 4 കുട്ടികൾ അവരവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അവരുടെ സ്ഥലം നിലമ്പൂരാണ്.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് നാട്ടിൽ ലാൻഡുണ്ട് ചേട്ടാ, ഈ ഇത്രയും പൈസ കിട്ടുമെങ്കിൽ ഞങ്ങൾ ഈ MBBS പഠിച്ച് ഞങ്ങൾ പോകുന്ന ഞങ്ങൾ കൃഷി ചെയ്താലോ എന്ന് പറഞ്ഞു.
ഉം. ഏ.
ഞാൻ പറഞ്ഞു, നിങ്ങൾ തോട്ടം വന്ന് കാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടാക്കി നിങ്ങൾ കൃഷി ചെയ്തോ എന്ന് പറഞ്ഞു.
ഏ. ഏ.
പഠനം പൂർത്തിയാക്കിയിട്ട് നിങ്ങൾ വരാൻ പറഞ്ഞു.
അത് നല്ല കാര്യമാണ്. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ഒരുപാട് പേര് വിളിച്ചു, ഒരുപാട് പേര് ഇവിടെ വന്ന് കണ്ടു. ഇപ്പം അവരുടെ കർഷകരുടെ മൊത്തം റെസ്പോൺസ്, അതായത് മൊത്തത്തിലുള്ള അഭിപ്രായം, ഈ തോട്ടത്തെ പറ്റിയുള്ള അഭിപ്രായം എങ്ങനെയായിരുന്നു?
തോട്ടത്തെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇതിൽ വന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ അന്നത്തെ ഇതിൽ കമന്റ്സിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ പെപ്പർ തെക്കൻ തെരഞ്ഞെടുത്തത് മൂന്ന്.
അതായത് മൂന്ന് പോയിന്റുകളാണ് പ്രധാനമായിട്ട്. ഒന്ന്, പെപ്പർ തെക്കൻ ഉപയോഗിച്ചത്, അതായത് വേറൊരു ഇനവും കിട്ടിയില്ലേ എന്ന് ചോദിച്ചു. രണ്ട്, 12 വർഷത്തേക്കുള്ള വളപ്രയോഗം, അതിനെപ്പറ്റിയാണ് കൂടുതൽ ആളുകൾക്കും സംശയം.
ഉവ്വ്
അത് അങ്ങനെ ഒരു സംഭവം നടക്കാൻ തന്നെ സാധ്യതയില്ലെന്നുള്ളതാണ് പറഞ്ഞത്. പിന്നെ ഉള്ളത് ഇതിൻ്റെ അകലവും ഉയരവും.
ഉവ്വ്.
അപ്പോൾ ഈ മൂന്നിനെ പറ്റി ഒന്ന് ആദ്യം ഒന്ന് ബ്രീഫായിട്ടൊന്ന് പറഞ്ഞ്.
ഇതിൽ പെപ്പർ തെക്കൻ തിരഞ്ഞെടുക്കാൻ കാരണം ഞാൻ ഇതിൽ ഈൽഡ് കൂടുതൽ കിട്ടും എന്നുള്ള ഒറ്റ വിശ്വാസത്തിൽ തന്നെയാണ്. ഞാൻ തോമസ് ചേട്ടനായിട്ട് സംസാരിച്ചപ്പോൾ തോമസ് ചേട്ടൻ എന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പുള്ളി സൂക്ഷിച്ചു വെച്ചുകൊണ്ടിരുന്ന ഒരു ഏതാ പെപ്പർ തെക്കൻ്റെ ഒരു കൊല എന്നെ കാണിച്ചു തന്നു, ബോട്ടിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഒരു ബോട്ടിലാക്കി വെച്ചിട്ട്.
അത് കാണിച്ചു തന്നു. ഇതുപോലെ കുരുമുളക് ഉണ്ടാവും, അതിന് ഞാൻ ഗ്യാരണ്ടി ആണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ ഉം
അങ്ങനെയാണ് ഞാൻ. അപ്പോൾ ബാക്കിയുള്ള കുരുമുളകിന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നോക്കുമ്പോൾ സംഗതി ഒരു തിരിയൽ 100 മുതൽ അല്ലെങ്കിൽ 120 140 മണിയറ ഉള്ളൂ.
ഉം ഉം ഉം
വെയിറ്റ് പല വ്യത്യാസങ്ങൾ വരാം, പക്ഷേ ഇതിന് വെയിറ്റും കൂടുതലുണ്ട്.
ഉം ഉം ഉം
അങ്ങനെ ഞാൻ അതുകൊണ്ട് മാത്രമാണ് ഈൽഡ് കൂടുതൽ. ഞാൻ കൃഷി ചെയ്യണത് എനിക്ക് ലാഭത്തിന് വേണ്ടിയിട്ടാണ്.
ഉം.
ഞാൻ അതല്ലാണ്ട് പുണ്യപ്രവർത്തിക്ക് വേണ്ടിയിട്ടും അല്ല ഞാൻ ചെയ്യണേ.
ഒരു പാഷൻ, അതെ, പാഷന് വേണ്ടിയിട്ടല്ല.
അല്ലല്ല, ഞാൻ കൃഷിയെ ഒരു വ്യവസായമായിട്ട് കണ്ടേക്കണ ആളാണ്.
ഉം.
ഇവിടെ കേരളത്തിൽ പറ്റിയ ഏറ്റവും വലിയ അബദ്ധം ഞാൻ പറഞ്ഞുതരാം.
അതെ.
വേറെ നല്ല കൃഷീനെ കൃഷിയായിട്ട് കണ്ടേക്കണേ, വ്യവസായമായിട്ട് ആരും കണ്ടിട്ടില്ല.
ഉം ഉം
കൃഷീനെ ഒരു പുതിയൊരു ലെവലിൽ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാണ്ട് കേരളത്തിൽ കൃഷി കൊണ്ട് മെച്ചമില്ല.
ഉം
നമ്മൾ പറഞ്ഞു കേട്ടേക്കാണ് ഇസ്രായേൽ. ഞാൻ ഇസ്രായേലൊന്നും പോയിട്ടില്ല കേട്ടോ.
ഉം.
ഇസ്രായേൽ ടെക്നോളജി ഉള്ളത് മുഴുവൻ നമ്മൾ എവിടെന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ കടം മേടിക്കുക, അല്ലെങ്കിൽ സംഗതി.
അതെ.
ഇനി ഞാൻ വേറൊരു കാര്യം പറയാം. നമ്മുടെ MA കോളേജിലെ പിള്ളേർ, എഞ്ചിനീയറിംഗ് പഠിക്കുന്ന പിള്ളേർ ഈ ന്യൂസ് കണ്ടിട്ട്, Karshakasreeയിലെ ന്യൂസ് കണ്ടിട്ട് ഇവിടെ ഈ തോട്ടത്തിൽ 4 പ്രാവശ്യം വന്നു.
ഉം. ഓ
അവരിത് പറിക്കാനുള്ള മെഷീൻ ഡെവലപ്പ് ചെയ്യാണ്.
ഓ, അതായത് പിക്ക് ചെയ്യാം, നമ്മൾ ഹാൻഡ് പിക്ക് ചെയ്യണ്ട.
പിക്ക് ചെയ്ത് സെൻസ് ചെയ്ത് പോയിട്ട് അവർ പറയുന്ന സംഗതി അത് ഈസിയാണ്, ഞങ്ങളത് ചെയ്തോളാം, ഞങ്ങൾക്ക് പെർമിഷൻ, ഞങ്ങളൊരു 3-4 പ്രാവശ്യം ഇവിടെ വരും, അതിനുള്ള പെർമിഷൻ തരണം.
ആ ആഹാ ആഹാ
ഞാൻ പറഞ്ഞു നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും പോരെ. അപ്പം അങ്ങനെ പുതിയ പിള്ളേർ പുറത്തേക്ക് വരികയാണ്, സംഗതി ടെക്നോളജി ആയിട്ട് വരികയാണ്.
ആഹാ, നല്ല കാര്യം. വരണം, അതാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതാണ് നമ്മുടെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഒരു ഭയങ്കര മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഇതിൽ.
ഉം
അത് നല്ല അഭിപ്രായം കേട്ടോ, നല്ല. പിന്നെ എനിക്ക് ഈ നിങ്ങളുടെ ഈ Karshakasree news കൊണ്ട് എന്നെ ഒരു പത്മശ്രീ കിട്ടിയ വെങ്കിടാപതി എന്നെ പോണ്ടിച്ചേരിയിൽ നിന്ന് വിളിച്ചു.
ഉം ഉം
അദ്ദേഹം പെപ്പറിൽ ഒരുപാട് റിസർച്ച് ചെയ്യുന്ന ആളാണ്.
ഉം
പുള്ളിക്ക് ഈ തോട്ടം കാണണമെന്ന് പറഞ്ഞു. പുള്ളി കൊച്ചിൻ എയർപോർട്ടിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, വന്നിട്ട് കൂട്ടിക്കൊണ്ടുവരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം. ആ ആ
അപ്പോൾ പുള്ളി പറഞ്ഞ പുള്ളിയുടെ കയ്യിൽ പല ഐഡിയകളും കാര്യങ്ങളും ഉണ്ട് പെപ്പറിൽ തന്നെ ഡെവലപ്പ് ചെയ്ത് വരാനുള്ളത്, കേട് വരാത്ത സംഭവങ്ങളൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് പുള്ളി.
ഉം ഉം ഉം
അത് പുള്ളിനെ പോയി നേരിട്ട് കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ഉം.
അപ്പോൾ ഒന്നല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകുക, അല്ലെങ്കിൽ പുള്ളി തോട്ടം കാണാതെ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങോട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്.
ആ ഹാ അപ്പോൾ നമ്മൾ വീണ്ടും നമ്മളാ പറഞ്ഞ 3 പോയിന്റിലോട്ട് ഒന്നും കൂടി തിരിച്ചു പോകേണ്ടി വരും. അപ്പം പെപ്പർ തെക്കനിലോട്ട് തന്നെ ഒന്നും കൂടെ വരാം. അപ്പോൾ പെപ്പർ തെക്കൻ നമ്മൾ നട്ടിട്ട് നമുക്ക് എന്താണ് നേട്ടം ഉണ്ടായത്?
ഇതിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു, എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു വർഷം കഴിഞ്ഞുള്ള വിളവായിരുന്നു. അതിൽ ശരിക്കും നമ്മൾ ചെടി വളരാൻ വേണ്ടി നമ്മൾ ഈൽഡ് എടുത്തില്ല. ലാസ്റ്റ് ഒരു കുറച്ച് ഈൽഡാണ് നമ്മൾ എടുത്തോളൂ. 185 കിലോ ഉണക്ക കുരുമുളകാണ് നമുക്ക് കിട്ടിയത്, നമ്മൾ കൊടുക്കാൻ കിട്ടിയത് ആദ്യത്തെ വർഷം ഒരു വർഷം കഴിഞ്ഞുള്ള ഇത് 2 വർഷം പൂർത്തിയായിട്ട് കഴിഞ്ഞുള്ള വിളവാണിത്.
ഒന്നാം വർഷം.
മൂന്നാം വർഷത്തിലേക്ക് കടന്നിട്ടുള്ളൂ, അതിലെ വിളവാണ്.
കടക്കുന്നു.
അപ്പൊ ഞാൻ അന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെപ്പർ തെക്കൻ സാധാ എന്നെ ഈ കോളുകൾ വന്നതിൽ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും എല്ലാം വിളിച്ച ആളുകളുണ്ട്. അവര് 1000 2000 ചുവട് കുരുമുളക് വെച്ചിട്ട് അവർക്ക് 450 കിലോ കിട്ടിയേക്കണേന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. എങ്ങനെ കിട്ടുമെന്നൊക്കെ പലതും സംശയം പറഞ്ഞു. ഇപ്പൊ ഇത് നോക്കാം, ഇത് ഒരു പോസ്റ്റില കുരുമുളക് നമ്മൾ പറിക്കുകയാണ്. അത് ഫുള്ള് ടോപ്പിൽ എത്തിയിട്ടില്ല, എന്നാലും സംഗതി ആവറേജ് ഒരു ഇതുണ്ട്. അതിൽ പറിച്ച് നമ്മൾ ഇന്ന് തൂക്കി നോക്കുകയാണ്. കാരണം നമുക്ക് ഞാൻ നുണ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആരെയും ഇത് ഒരുപാട് ആളുകൾ ഇത് പറ്റിപ്പാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ.
ഞാനത് പ്രൂവ് ചെയ്ത് തരാൻ ബാധ്യസ്ഥനുമാണ് ഞാൻ.
അതെ അതെ.
കാരണം അല്ലെങ്കിൽ അത് എനിക്ക് ഇതിൽ നിന്ന് ഒളിച്ചു വരേണ്ട കാര്യമില്ല. അപ്പൊ ഇത്
അല്ല, നമ്മൾ ഇത്രയൊരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുമ്പോൾ ഏതായാലും ഒന്നും ഇല്ലാതെ എടുത്ത് ചാടൂല്ലോ.
ഇല്ല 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 ഇല്ല, തീർച്ചയായിട്ടും നമുക്ക് ഇതിന്റെ ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റും, ഇതിന്റെ വെയിറ്റ് എന്തുണ്ടെന്ന് അറിയാൻ പറ്റും.
അത് പറിച്ചു തീരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിച്ച് തീർക്കാം. അപ്പോൾ നമുക്ക് വീണ്ടും തെക്കനിലോട്ട് തന്നെ പോവാം. അപ്പോൾ തെക്കൻ നമ്മൾ ചെയ്തിട്ട് ആദ്യം കൊല്ലം നമ്മൾ 185 കിലോ കിട്ടി.
അതെ അതെ അതെ.
അപ്പം അതിന്
ഈ വർഷം നമ്മൾ പറഞ്ഞിരിക്കുന്നത്, അന്ന് പറഞ്ഞത് ഏകദേശം 2 ടണ്ണോളം വിളവ് നമുക്ക് കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം അതിന്റെ അടുത്ത് തന്നെ നമുക്ക് വിളവ് കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇനി ഏകദേശം ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഇതിന്റെ ആക്ച്വൽ വെയിറ്റ് കാര്യങ്ങളൊക്കെ 2-3 ആഴ്ചയ്ക്കുള്ളിൽ നമുക്ക് കംപ്ലീറ്റ് പറിച്ച് തീരും.
വെയിറ്റ്
ഇപ്പൊ തുടങ്ങിയുള്ളൂ, 2 ദിവസമായിട്ടുള്ളൂ പറിച്ച് തുടങ്ങിയിട്ട്.
ആ ഹാ ഹാ
അപ്പൊ അതിന്റെ ഇത് ഉണ്ട് നമുക്ക്.
ആ ഓക്കെ ഓക്കെ. പെപ്പർ തെക്കൻ്റെ അകത്ത് നമ്മൾ പറഞ്ഞു കൊല പോലെ ഉണ്ടാവുന്നു, മണി കൂടുതലുണ്ടാവും.
അതെ,
അപ്പം അത് നമ്മുടെ തോട്ടത്തിൽ അതിനകത്ത് കൂടുതൽ മണിയും അതുപോലെ വലിപ്പവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമുക്ക് ഏകദേശം 420 മണിയുള്ള കൊല കിട്ടിയിട്ടുണ്ട്.
കൊലകൾ കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഇത് ശരിക്കും ഇതിൽ ആക്ച്വലി 4 വർഷം കഴിഞ്ഞുള്ള വിളവാണ് നമ്മൾ ഈ പറയുന്ന അന്ന് പറഞ്ഞ ഒരു ഏക്കറിന് 10 ടൺ പറഞ്ഞിരിക്കുന്നത്.
10 ടണ്ണ്.
അതിന്റെ ഞാൻ വ്യക്തമായിട്ട് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, 4 വർഷം കഴിഞ്ഞുള്ള വിളവാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഈ പോസ്റ്റ് 9 മീറ്റർ പോസ്റ്റാണ്, 1 മീറ്റർ മണ്ണിന്റെ അടിയിൽ. ഇതിന്റെ 8 മീറ്റർ ഫുൾ വളർച്ച എത്തിക്കഴിഞ്ഞിട്ടാണ് ഇതിന്റെ വിളവ് നമ്മൾ പറയുന്നുള്ളൂ. അതിലുണ്ടാവുന്ന വിളവ് ഏകദേശം നമുക്ക് 10 കിലോ ഉണക്ക കുരുമുളക് നമുക്ക് കിട്ടും.
കിട്ടും.
ഏതാണ് നമ്മളുടെ ഇത്.
ആ ഹാ ഹാ. അപ്പോൾ ഏതായാലും ഇന്നത്തേത് നടക്കട്ടെ. ഇതിൻ്റെ ഈൽഡ് നമുക്ക് നോക്കാം, ഒരു ചുവട്ടിൽ നിന്ന് എത്ര കിട്ടി എന്നുള്ളത്.
ആ ഓ ഓ
അപ്പോൾ വീണ്ടും രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അതായത് 12 വർഷത്തെ വളം അത് എങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത്? അതായത് 12 വർഷത്തെ വളം ആരും ഒരിക്കലും ഇടാറില്ല എന്നൊക്കെയാണ് നമ്മളോട് പല കർഷകരും പേഴ്സണലായിട്ടും അതുപോലെ കർഷകശ്രീയുടെ പേജിലൊക്കെ കമൻ്റായിട്ടും മെസ്സേജായിട്ടും ഒക്കെ രേഖപ്പെടുത്തിയത്.
ഓ ഓ
അപ്പം അതിനെപ്പറ്റി ഒന്ന് പറയാം. നമ്മൾ
ഇവിടെ ഒരുപാട് ആളുകൾ ഈ തോട്ടം കാണാൻ വേണ്ടി വന്നു. അപ്പൊ അവരെന്റെ അടുത്ത് ചോദിച്ച കാര്യങ്ങളുണ്ട്, ഇതെന്തുകൊണ്ട് 12 വർഷത്തെ വളവിട്ടെ? അപ്പൊ എനിക്ക് എൻ്റെ ഒരു നാട്ടറിവും എനിക്ക് പറഞ്ഞു തന്ന ആളുകൾ, ഇപ്പൊ തോമസ് ചേട്ടനാണെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഉള്ളിൽ പുല്ല് എത്താനോ മറ്റേ വളം തടം വെട്ടി മണ്ണ് ഇടാനോ ഇതിന്റെ വേര് മുറിഞ്ഞ് അസുഖങ്ങൾ കയറും, രോഗങ്ങൾ കയറി കുരുമുളകിന് പെട്ടെന്ന് രോഗങ്ങൾ വന്ന് പോകാൻ സാധ്യതയുണ്ട്.
ദ്രുതവാട്ടമൊക്കെയാണ് നമ്മുടെ നാട്ടിൽ പ്രധാനമായിട്ടുള്ളത്.
അതെ അതെ അതെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ തൂമ്പയായിട്ട് പോകാനില്ല എന്ന് തീരുമാനിച്ച് വെച്ചേക്കണാണ് അന്ന് മുതൽ. തൂമ്പയായിട്ട് ഇതിലേക്ക് കയറാറില്ല, നമ്മൾ വരാറില്ല. നമ്മൾ ആദ്യം ശരിക്കും പറഞ്ഞാൽ വീട് മാറ്റിടാൻ ഉദ്ദേശിച്ചില്ലായിരുന്നു. അപ്പൊ നമ്മൾ പുല്ല് പറിച്ച് കളയായിരുന്നു. തൂമ്പായിട്ട് ചെത്താണ്ട് പുല്ല് പറിച്ചിടും, ഒരറ്റത്ത് നിന്ന് പറിച്ചു വരും, അപ്പൊ തന്നെ അടുത്ത സ്ഥലത്ത് കയറും.
അപ്പൊ അന്നേരത്തേക്ക് തുടക്കം.
അപ്പൊ തന്നെ നമ്മൾ അതിനുള്ള എന്താണെന്ന് നോക്കി വീട് മാറ്റി മേടിച്ചിട്ടു. വീട് മാറ്റി മേടിച്ചിട്ട് പിന്നെ പുല്ലിന്റെ ശല്യമില്ല. പിന്നെ നമ്മൾ 12 വർഷത്തെ വളം ഇട്ടേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 2 ചാക്ക് ചാണകപ്പൊടി, 2 ചാക്ക് ആട്ടുംകാഷ്ടം, 12 കിലോ എല്ലുപൊടി, 12 കിലോ വേപ്പും പിണ്ണാക്ക്, പിന്നെ കുമ്മായം, ഇത് മിക്സ് ചെയ്താണ് നമ്മൾ ഇതിന്റെ 2 അടി ആഴത്തിൽ 1 മീറ്റർ നീളത്തിൽ കുഴി എടുത്തിട്ടാണ് നമ്മൾ ഇത് ഇട്ടേക്കണേ. മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ചെടി വെച്ചു. ഒരു മൂടിയിട്ട് ഒരു 10 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെടി വെച്ചത്. ആളുകൾ പലരും എൻ്റെ അടുത്ത് ഈ 12 വർഷത്തെ വളം ഒരുമിച്ച് ഇത് ഒരിക്കലും കൊടുക്കും. ഞാൻ അങ്ങനെ 12 വർഷത്തെ വളം ഒരുമിച്ച് ഒരു ചെടി ഒരിക്കലും വലിക്കില്ല. ചെടിക്ക് ആവശ്യമുള്ള വളമാണ് ചെടി വലിക്കുള്ളൂ. അതിന്റെ വളർച്ച ഞാൻ എല്ലാവരോടും ചോദിക്കാം, ഇത്ര വളർച്ചയെത്തിയ 2-2.5 വർഷമായിട്ടുള്ളൂ, ഇത്ര വളർച്ച ഏതെങ്കിലും കൂടി എനിക്ക് കാണിച്ചു തരാൻ പറ്റുമോ?
അത് ശരിയാ.
ഇതില്ലേ? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് 9 മീറ്റർ പോസ്റ്റിൽ കയറിയ ടോപ്പിലെത്തിയ കൊടികളുണ്ട്.
അതായത് 1 മീറ്റർ അടി, ഇപ്പൊ 8 മീറ്റർ ഉണ്ട്, അപ്പൊ ഏകദേശം 1 മീറ്റർ താഴെ നിപ്പുണ്ട്.
8 മീറ്റർ കയറിയ, അതെ അതെ അതെ, അത്ര വളർച്ചയുള്ള എങ്ങും എനിക്ക് എൻ്റെ അനുഭവത്തില്ല.
അപ്പൊ
ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ പറമ്പിൽ മരത്തിൽ നട്ടിട്ടുണ്ട്. അതൊരു 3 മീറ്റർ കൂടുതൽ കയറിയിട്ടില്ല.
കേറിയിട്ടില്ല. അല്ല, അതെല്ലാ കർഷകരും പറയുന്ന ഒരു കാര്യമാണ്. അത്രയും കിട്ടില്ല.
ഇത് ഇങ്ങനെ ഇത് വേറെ മരങ്ങളില്ല, നല്ല വെയിൽ കിട്ടണം. എനിക്ക് ഒരു അഭിപ്രായം, ഞാൻ ചെയ്തതിലൊരു കുറച്ചുകൂടി അകലം വേണമെന്ന് എനിക്കൊരു ഇതുണ്ട്. നമ്മളിപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 8 അടി അല്ലെങ്കിൽ 9 അടിയിലേക്ക് കൊണ്ടുവരണം. അത് ഇതിപ്പോൾ 6.5 അടിയിലാണ് ചെയ്തേക്കണേ. അതൊരു 8 അടി 9 അടിയിലേക്ക് വന്നാൽ അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് ചെടി നന്നായിട്ട് വളരുകയും ചെയ്യും. നമുക്ക് ഈൽഡ് ഇതിലും കൂടുതൽ വരും. അതിൽ കുറച്ച് അകലം കൂടെ വന്നാൽ അടിയിലൊക്കെ നന്നായിട്ട് വെയിൽ കിട്ടണം ഇതിന് ശരിക്കും.
വന്ന് അപ്പൊ ഇപ്പം ഇത്ര ഉയരത്തിലും ഇത്ര കുറഞ്ഞു കിടക്കുമ്പം തന്നെ ആളുകൾ ഒരു സംശയം ചോദിച്ചിരുന്നു, ഇത്ര ഉയരത്തിൽ വരുമ്പം സ്വാഭാവികമായിട്ടും അടിയിൽ വെയിൽ കിട്ടില്ല, അപ്പം അടിയിൽ ക്രോപ്പ് കുറവായിരിക്കും.
ക്രോപ്പ് കുറയാൻ സാധ്യത.
അത് നമ്മളിവിടെ കാണുന്നുണ്ട് അങ്ങനെ ഒരു പ്രശ്നം.
ഉവ്വ ഉവ്വ.
അപ്പം നമ്മൾ നീളം കൂട്ടും തോറും അപ്പം സ്വാഭാവികമായിട്ട് ഹൈറ്റ്.
നമുക്ക് ഇത് സ്വാഭാവികമായിട്ടും ഇതിന്റെ അടിയിൽ വെയിൽ കയറും, നല്ല ഇത് വെയിൽ കിട്ടണം. ഇപ്പൊ ഞങ്ങൾ അടുത്ത പ്രാവശ്യം പ്ലാൻ ഇപ്പൊ ചെയ്യാൻ പോവാണ്. ഏകദേശം ഒരു 2 ഏക്കർ, 2.5 3 ഏക്കർ സ്ഥലത്ത് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ചെയ്യുന്നത് 9 അടിയാക്കിയിട്ട് 12 മീറ്റർ, ഇത് 9 മീറ്റർ പോസ്റ്റാണ്, ഞങ്ങൾ 12 മീറ്റർ പോസ്റ്റ് ആക്കുകയാണ്.
അപ്പൊ നമുക്ക് ഈൽഡ് കുറയാണ്ടിരിക്കാനാണ് അത് നമ്മൾ ചെയ്യുന്നത്. മാക്സിമം ഈ ഹൈ ഡെൻസിറ്റി എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചുരുക്കം സ്ഥലത്ത് കൂടുതൽ വിളവെടുക്കുക, സിസ്റ്റമാറ്റിക് ആയിട്ട് പോവുക.
അതെ, ഉം.
പിന്നെ അടുത്തത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പറിക്കാനായിട്ട് ഇപ്പൊ ലാഡർ വെച്ചാൽ കയറുന്നത്.
ഉം.
അതിനുള്ള അടുത്ത ഇതിൽ ഞങ്ങൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. സംഗതി സ്കഫോൾഡ് പോലത്തെ ഒരു സംഭവത്തിൽ സംഗതി വീല് വെച്ച് ഒരാൾ ഓപ്പറേറ്റ് ചെയ്ത് ലിഫ്റ്റ് പോലെ കയറി 4 പേർക്ക് ഒരു 4 പോസ്റ്റിന്റെ നടുക്കൊണ്ടെന്ന് നിർത്തിയ ലിഫ്റ്റ് വെച്ച് കയറുന്ന രീതിയിൽ നമ്മൾ കൊണ്ടുവരുന്നത്.
അന്ന് നമ്മൾ ഒന്നൊന്ന് കാര്യമാണ് പറഞ്ഞത്. ഇതിപ്പോ ഈ ഐഡിയ എവിടെ നിന്ന് കിട്ടി?
അത് ഒരു എക്സിബിഷൻ പോയപ്പോൾ കിട്ടിയത്, ബാംഗ്ലൂർ എക്സിബിഷൻ പോയപ്പോൾ സെയിം സംഭവം ഉണ്ട്.
ആ ഹാ ഹാ ആ അപ്പൊ അതായത് ഫ്ലാറ്റൊക്കെ തുടങ്ങ പെയിന്റ് അടിക്കാനും തുടയ്ക്കാനൊക്കെ.
അതിൽ നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുവരാം. നമ്മൾ അതിന് അതെ അതെ, നമ്മൾ ബിൽഡിങ്ങിന്റെ ഗ്ലാസ് എല്ലാം തുടയ്ക്കുന്ന ഒരു സംഭവം ഉണ്ട്.
ആ ഹാ ഹാ
അപ്പൊ അത് ഞാൻ അവിടെ ചെന്ന് കണ്ടപ്പോ ആദ്യമേ ആ എക്സിബിഷനിൽ പോയപ്പോ ചെന്ന് നോക്കിയെന്ന് അതിന്റെ ഇത് മനസ്സിലാക്കിയതാ.
നല്ല കാര്യമാണ്. കാരണം ഇത്ര ഉയരത്തിൽ ഉന്തിക്കൊണ്ട് പോവുക കയറുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള സമയം കുറെ എടുക്കും.
അതെ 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 ഉവ്വ.
അപ്പൊ അത് പലരും ചോദിച്ചായിരുന്നു, കാരണം ഇത്രയും കുരുമുളക് പറിക്കാൻ കുറെ.
പിന്നെ ലാഡർ ഇപ്പൊ നോക്കിയാൽ ഇത് ഏകദേശം ഈ 9 മീറ്റർ പോസ്റ്റ്, ഇത് 8 മീറ്റർ ആണ് ഇതിന്റെ ടോപ്പ്.
ആ ആ
ഇത് ഏകദേശം 12 മീറ്റർ ഹൈറ്റിൽ ഇത് ചെയ്യാം, ലാഡർ ഇത് ചെയ്യാം. നമുക്ക് ലാഡർ വെച്ചാൽ നമ്മൾ ആളുകളുണ്ടെങ്കിൽ ഇത് പറിച്ചു തീരും.
ആ ലിഫ്റ്റ് ചെയ്യാം. ഉം ഉം ഉം
ഒരുപാടാകുമ്പോൾ ഒരുപാട് ആൾക്കാർ വേണം. മറ്റേത് 4 പേർക്ക് ഒരുമിച്ച് സേഫായിട്ടൊന്ന് പറിക്കാം.
ഉം. അതെ, ഇത്രയും കുരുമുളക് പറിക്കാൻ ആളെ കിട്ടുമെന്നാണ് പലരും ചോദിച്ചത്.
പിന്നെ നമ്മുടെ MA കോളേജിലെ പിള്ളേരെ ഡെവലപ്പ് ചെയ്യണ്ടല്ലോ.
അവര് വരട്ടെ, എന്നിട്ട് വേണം ഞങ്ങൾക്ക് അടുത്ത് സ്റ്റോറി ചെയ്യാൻ.
MA കോളേജിലെ പിള്ളേരെ സംഗതി നന്നായിട്ട് അവര് ഒരു ടീം വന്നിരുന്നു അവിടെ.
ആണോ? എന്തെങ്കിലും പ്രോട്ടോടൈപ്പ് ആയോന്നല്ലോ അറിയോ?
അവര് ഞാൻ കഴിഞ്ഞ അപ്പൊ ഒരു പ്രാവശ്യം കൂടെ വരണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം.
അത് അവർ പറയുന്നത് സെൻസ് ചെയ്ത് പോയിട്ട് ഞങ്ങൾ പ്ലഗ് ചെയ്ത് എടുക്കും, അതിനുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്.
ഉം. അതെ, ആവശ്യമാണ് നമുക്ക്. കാരണം ഇപ്പൊ കള്ളിയെത്താനും നീരെത്താനൊക്കെ മെഷീൻ വന്നു, ഇനി ഇതും കൂടെ വന്നാൽ
കാരണം ഇതും കൂടെ അതെ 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 മെക്കനൈസ്ഡ് ആക്കി കൂടുതൽ നമുക്ക് കോസ്റ്റ് കുറയ്ക്കുക എന്നാണ് ഏറ്റവും ഇത് ചെയ്യുന്നത്.
ഉം.
ഇപ്പൊ ഇത് ബാംഗ്ലൂരിൽ നിന്ന് ഒരു PhD കഴിഞ്ഞ ഒരു PhD doctor Joshi കോയമ്പത്തൂരിൽ നിന്ന് വന്നിട്ടായിരുന്നു, മലയാളിയാണ്.
ഉം. ഉം ഉം.
അദ്ദേഹം ഇവിടെ വന്ന് എന്നോട് ഇത് ഫുൾ ഓട്ടോമേഷൻ ചെയ്യാന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
നമ്മൾ നനയ്ക്കാനുള്ള മിസ്റ്റും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്, അതെല്ലാം നമുക്ക് ഫുൾ ഓട്ടോമേഷൻ.
ഉം.
പിന്നെ നമുക്ക് സെൻസർ വെക്കാം. ഈ ഏതെങ്കിലും ചെടികൾക്ക് ഇത് ചൂട് കൂടുണ്ടോ, അല്ലെങ്കിൽ ആ ക്ലൈമറ്റിന് എന്തെങ്കിലും ഇതുണ്ടോ, അങ്ങനെയുള്ള ടെക്നോളജി ഇന്നുണ്ട്.
ഉം. ഉം.
നമ്മൾ അതിനുവേണ്ടി മെനക്കെടുക എന്ന് മാത്രമേ ഉള്ളൂ. ആ ടെക്നോളജി നമ്മൾ ഏത് പലരും പല അഭിപ്രായങ്ങൾ പറയും, അതൊന്നും കൃഷിക്ക് അനുയോജിച്ചതല്ല.
അതെ.
പക്ഷേ ഇന്ന് അഡ്വാൻസ്ഡ് ടെക്നോളജികൾ ഉണ്ടെന്ന് ഇവിടെ, അത് നമ്മൾ അഡാപ്റ്റ് ചെയ്ത് കൊണ്ടുവരിക, അത് പ്രവർത്തികമാക്കുക എന്ന് മാത്രമാണ് അതിലുള്ളൂ.
ഉം ഉം ഉം. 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 അല്ല, അത് നല്ലതാണ്. ഇപ്പം ഇനിയുള്ള കാലത്ത് കൃഷി ലാഭമാണെന്നുണ്ടെങ്കിൽ മെക്കനൈസ്ഡ് ആയാലേ പറ്റൂ.
ഈ രീതിയിൽ ഹൈടെക്കായിട്ട് മാറണം, നമ്മൾ കൃഷിയെ വ്യവസായമായിട്ട് കാണണം, മെയിൻ സംഭവം.
ഉം, അതെ അതെ അതെ, അതാണ് നമുക്ക് ആവശ്യം. തമിഴ്നാട്ടിൽ പറയുന്ന കൃഷി വ്യവസായം എന്നാണല്ലോ.
അതെ, അവരങ്ങനെ വ്യവസായം എന്നല്ലേ പറയുന്നത്.
അതെ. അപ്പം ഏതായാലും ഇങ്ങനെ ഇനി ഇപ്പം നമ്മളിപ്പോൾ ഈ തോട്ടത്തിൽ ഒരുപാട് പേര് വന്ന് കണ്ടു എന്ന് പറഞ്ഞു. അപ്പം ഇതിനകത്ത് ആരൊക്കെ വന്നു, എങ്ങനെയുണ്ട് ആളുകൾ, അതിനെപ്പറ്റി ഒന്ന് പറയാം.
അതിൽ കർഷകരുടെ കൂട്ടായ്മകൾ ഒരുപാട് വന്നു. കർണാടകയിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു 3-4 ബസ്സിന് ആളുകൾ വന്നു.
ഓഹോ.
ഇനി അടുത്ത ആഴ്ച തമിഴ്നാട് കന്യാകുമാരി ജില്ലയിൽ നിന്ന് ഒരു ഗവൺമെന്റിന്റെ കൃഷി ഓഫീസർ അവരുടെ ഡയറക്ടറൊക്കെ കൂടി ഒരു 2 ബസ്സിന് ആൾക്കാർ വരുന്നുണ്ട്.
ഉം. ഉം ഉം.
പിന്നെ ഏറ്റവും കൂടുതൽ പുറത്തുനിന്ന് വിളിച്ചേക്കുന്നത് കർണാടക, തമിഴ്നാട് സൈഡിൽ നിന്ന്.
ഉം. ഉം.
പിന്നെ കേരളത്തിന്റെ കണ്ണൂർ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയും ആളുകൾ വിളിച്ചിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
വിളിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും ഇവിടെ വരാം, ഈ തോട്ടത്തിൽ വരാം.
ഫോണിൽ റെസ്റ്റ് ഇല്ല എന്നുള്ളതാണ് നമുക്കറിയാം.
ഒരു
അല്ല, വേറെ കാര്യമുണ്ട്. നമ്മളിത്
പക്ഷെ ഞാൻ എല്ലാ ഫോണും കൊടുക്കുന്നുണ്ട്, തിരിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും കോൾ വന്നാൽ തിരിച്ച് വിളിക്കുന്നുണ്ട്. സംഗതി എല്ലാവർക്കും അതിന്റെ അഡ്വൈസ് കൊടുക്കുന്നുണ്ട്.
അതെ, അല്ല, അത് നല്ല കാര്യമാണ്. അപ്പൊ എന്നാ പറയുക, നമ്മളിപ്പം 4 മാസമായി ഇത് പബ്ലിഷ് ചെയ്തിട്ട് 4 മാസം പിന്നിട്ടു.
അതെ അതെ, കഴിഞ്ഞ സെപ്റ്റംബർ, അതെ സെപ്റ്റംബറിലാണ് വന്നത്.
ഇപ്പോഴും ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടോണ്ടിരിക്കുന്ന ഒരു വീഡിയോ അത് തന്നെയാണ്.
അതെ, എന്നെ അതിൻ്റെ എനിക്ക് പറയാൻ എന്താ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ന്യൂസ് വന്നതിന് ശേഷം യൂറോപ്പിൽ നിന്നല്ല ആളുകൾ വിളിച്ചു. കാരണം ഇവിടുന്ന് ആളുകൾ മൈഗ്രേറ്റ് ചെയ്ത് പോവാണ് ഒരു സ്റ്റേജാണ് ഇപ്പം നിൽക്കുന്നത്. കാരണം ആൾ പിള്ളേരെല്ലാം പഠിച്ചിട്ട് പുറത്തു പോയി ജോലി ചെയ്യണം, അവരൊന്നും വരാൻ ഇവിടെ കുറേ കാരണവന്മാർ മാത്രമേ ഉള്ളൂ.
അതെ, കാരണം സ്ഥലവും കുറെ കിടപ്പുണ്ട്.
അതിൽ അതെ അതെ സ്ഥലം കിടപ്പുണ്ട്. അപ്പോൾ എന്നെ ഈ കോട്ടയം സൈഡിൽ നിന്നൊക്കെ വിളിച്ച് ഞങ്ങളുടെ സ്ഥലം അവിടെ ഉണ്ട്, ഞങ്ങൾ പൈസ ഇൻവെസ്റ്റ് ചെയ്യാം, ഇതൊന്ന് കൃഷി ചെയ്യാവോ, കാട് കയറി കിടക്കുകയാണ്. അപ്പൊ അങ്ങനെ ആളുകൾ വന്നോണ്ട് ഞാൻ പറഞ്ഞു എനിക്കതിന് പറ്റുന്ന ഒരു കാര്യമല്ല, ഞാനിപ്പോൾ നമ്മുടേതായി ഡെവലപ്പ് ചെയ്ത് പോകണം, എന്ത് അഡ്വൈസും ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ചോദിച്ചോ, എപ്പോൾ വേണമെങ്കിലും വിളിച്ചോ എന്ന് പറഞ്ഞ സംഗതി ഇത് ചെയ്യണം.
സമയമില്ല.
ഒരുപാട് ആളുകൾ സംഗതി ഇത് കണ്ടിട്ട് വിളിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ കൃഷി തുടങ്ങാൻ തയ്യാറെടുത്ത് മുന്നോട്ട് വന്ന് അവർ പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ കോൺക്രീറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഇത് അതിൻ്റെ അളവും കാര്യങ്ങളും മെഷർമെൻ്റ് ഒക്കെ പറഞ്ഞു കൊടുത്ത് ചെയ്യുന്നുണ്ട്.
ആ ആ അത് കണ്ണൂർ.
ഇപ്പോൾ കണ്ണൂർ സൈഡിലാണെങ്കിലും അവിടെ ഇപ്പം ഞാൻ അവിടെ അന്വേഷിച്ചപ്പോൾ ഇലക്ട്രിക് പോസ്റ്റ് ഈ ഇതിലും കോസ്റ്റ് കുറഞ്ഞ് കിട്ടുന്നുണ്ട്.
ആ ഉം ഉം
ഇതിലും അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു 9 മീറ്റർ ഇല്ല എന്ന് എനിക്ക് തോന്നണേ. 9 മീറ്റർ അതിൽ ഇത്തിരി കുറവാണെന്ന് എനിക്ക് തോന്നണേ.
ഉം ഉം
7 മീറ്ററോ ഇതാണ്. എന്നാലും എനിക്ക് തോന്നുന്നു ഇതിൽ ഇത്ര കോസ്റ്റ് വരുന്നില്ല.
ഉം
അവിടെ ഒരു അവർ ചീപ്പ്, അവരെ നേരത്തെ വലിയ പൈസ പറഞ്ഞ, പക്ഷേ ഇങ്ങനെ ഒരു ഇതാന്ന് പറഞ്ഞപ്പോൾ അവർ മാക്സിമം റേറ്റ് കുറച്ച്.
ഉം ഉം.
പിന്നെ കോതമംഗലത്ത് പോസ്റ്റ് ഉണ്ടാക്കുന്ന കമ്പനിക്കാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഓ,
അവർ ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആഹാ.
പോസ്റ്റിന് ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ട്, ഒരുപാട് ഗുണം കിട്ടിയിട്ടുണ്ട്, ഒരുപാട് ഗുണം കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ആ ഒരു സ്റ്റോറി കൊണ്ട് വേറെ പലർക്കും ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. ആ.
ഇത് ഈ പോസ്റ്റ് ഉണ്ടാക്കണമെങ്കിൽ നമ്മളൊരു മെക്കനൈസ്ഡ് ലെവലിലേക്ക് പോയാൽ ചീപ്പായിട്ട് നമുക്ക് എടുക്കാം.
ഉം ഉം
ഇപ്പൊ 5000 രൂപ നമ്മുടെ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളിട്ട് പണിതതിൻ്റെ കുറച്ച് വ്യത്യാസം വന്നേക്കണം അത്.
ഉം
പക്ഷെ അതല്ലാണ്ട് നമുക്ക് കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും. ഇപ്പൊ നമ്മളൊരു മെക്കനൈസ്ഡ് യൂണിറ്റിൽ ഇതിപ്പോ 8 mm കമ്പിയാ, നമ്മളല്ലാത്ത ചെറിയ കമ്പി വെച്ച് ഇലക്ട്രിക് പോസ്റ്റ് എല്ലാം വലിച്ചു പിടിച്ചിട്ടാണ് ടൈ ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്, കോൺക്രീറ്റ് ചെയ്യുന്നത്.
ഉം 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 ഉം
ആ രീതിയിൽ പ്രീകാസ്റ്റ് ലെവലിൽ വന്നു കഴിഞ്ഞാൽ ഇത് നമുക്കൊരു 3000 രൂപ ലെവലിലേക്ക് നമുക്ക് കൊണ്ട് എടുക്കാൻ പറ്റും എൻ്റെ ഒരു കണക്കൂട്ടലിൽ.
ഉം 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 ഉം.
അതിലും വേണമെങ്കിൽ താന്ന് കിട്ടാം എന്നുള്ളതിൽ. അപ്പൊ പ്രൊഡക്ഷൻ അതുപോലെ അതിലൊരു ഇൻവെസ്റ്റ്മെന്റ് വേണം.
വേണം. ഉം
ഒരു 10 ഏക്കറൊക്കെ കൃഷി ചെയ്യണമെന്നാണ് ഇപ്പം നമ്മൾ അടുത്ത ചിന്ത. നമ്മൾ ഈ 10 വർഷം കൊണ്ട് 100 ഏക്കറിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ അടുത്ത ഈ 3 ഏക്കർ കൃഷി ചെയ്ത് അടുത്ത നമ്മൾ ഇങ്ങനെ ഒരു പ്ലാന്റിനെ കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക.
ഉം ഉം ഉം
പോസ്റ്റ് ഉണ്ടാക്കാൻ കോൺക്രീറ്റ് ചെയ്യുന്ന ഒരു പ്ലാന്റ് എവിടെയെങ്കിലും സെൻട്രലൈസ് ചെയ്ത് വെച്ചിട്ട് സംഗതി നമ്മൾ ആ ഏരിയയിൽ നമ്മൾ ഡെവലപ്പ് ചെയ്യാന്നുള്ളതിലായിരിക്കുന്നത്.
ഉം.
അപ്പോൾ കോസ്റ്റ് കുറഞ്ഞ് കിട്ടും.
അതെ,
ആളുകൾ ഇത്ര 60 ലക്ഷം രൂപ മുടക്കിയിട്ട് ഇത് അതൊരു ഭയങ്കര എല്ലാവരും എടുക്കാൻ പറ്റുന്ന കാര്യമല്ല.
ഒരേക്കർ ചെയ്ത്. ഉം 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 ഉം.
കാരണം ചെറിയ രീതിയിൽ നമുക്ക് ചിലവ് കുറച്ച് ചെയ്യാം. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ PVC പൈപ്പിലും ചെയ്യുന്നുണ്ട്, കൃഷി ചെയ്യുന്നുണ്ട്.
അതെ അതെ. അത് പക്ഷെ ഒരുപാട് ഉയരത്തിൽ ചെയ്യത്തില്ല.
അതിൽ ഉയരത്തിൽ പോകാൻ പറ്റില്ല, 5 മീറ്ററാണ് അതിൻ്റെ മാക്സിമം.
പക്ഷെ അല്ല, എന്നാലും ഞാൻ PVC ഇതിന്റെ വേര് പിടിക്കുവോ?
അത് താഴത്തേക്ക് പോയാൽ വേര് കെട്ടിക്കൊടുത്താൽ മതി.
കെട്ടിക്കൊടുത്ത.
കെട്ടിക്കൊടുത്താൽ തിക്കായി കഴിഞ്ഞാൽ ഇത് പോരില്ല.
ഉം.
അത് തന്നെ ഈ ഇരുമ്പ് പൈപ്പിൽ സ്റ്റീൽ പൈപ്പിൽ ചെയ്യുന്നുണ്ട്.
ആ. ഉം.
സ്റ്റീൽ പൈപ്പിൽ ഞാനിവിടെ പരീക്ഷിക്കാൻ വേണ്ടി പൈപ്പ് ഒരു കുറച്ച്
ഒരു സെക്കൻഡ്. അപ്പൊ അവര് ഒരു കുറച്ച് പറിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്, ഒന്ന് ചാക്കിലാക്കുന്നുണ്ട്. ഒന്ന് വീഡിയോ എടുത്തു.
അപ്പോൾ ഈ തോട്ടത്തിൽ ഇപ്പം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്? ഇപ്പോൾ വിളവെടുത്തോണ്ടിരിക്കുകയാണ്, വേനലാണ്.
അതെ, ഉവ്വ.
അപ്പം നമ്മൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ?
നമ്മൾ മേളിൽ നിന്ന് എല്ലാ ദിവസവും ഇപ്പോൾ ചൂട് കൂടിയതിൻ്റെ ഇതിൽ നമ്മൾ മിസ്റ്റ് കൊടുക്കുന്നുണ്ട്. താഴെ നന തുടങ്ങിയിട്ടില്ല. ഈ വിളവെടുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അതിലേക്ക് കിടക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ വർഷത്തിൽ നമ്മൾ ഒരു 4 പ്രാവശ്യം പഞ്ചഗവ്യം കലക്കി ഒഴിക്കുന്നുണ്ട് ഇതിൽ. വളത്തിൻ്റെ ഇത് പറയുമ്പോൾ നമ്മൾ ഈ വളം നമുക്ക് ഈ ചെടിക്ക് ആവശ്യമുള്ള വളമാണ്. നമ്മളിപ്പോൾ ഏത് ചെടിയാണെങ്കിലും ചെടിക്ക് ആവശ്യമുള്ള വളം എടുക്കുന്നുള്ളൂ. നമ്മൾ അഡീഷണൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചഗവ്യമാണ് നമ്മൾ കൊടുക്കുന്നത്. അതൊരു വർഷത്തിൽ 4 പ്രാവശ്യം നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് മഴക്കാലത്താണ് നമ്മൾ കൂടുതലും കൊടുക്കുന്നത്. അത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒന്നിടവിട്ടുള്ള ഇതിൽ നമ്മൾ കൊടുക്കും മാസം.
ഇപ്പം ഈ 12 വർഷത്തെ വളം കൊടുത്തപ്പം ചെടിയുടെ ചോടിനുണ്ടായ ഒരു പ്രത്യേകത എന്താണെന്നൊന്ന് കാണിക്കുക.
ഇത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തിപ്പല്ലി, ഇത് ഒന്ന് തിപ്പല്ലിയാണ്, രണ്ട് തിപ്പല്ലിയും ഒരു വള്ളിയാണ്. മരം പോലെയാണ് ഇതിൻ്റെ വേരും കാര്യം. ഇതിൻ്റെ വേര് പുറത്ത് വന്ന് കിടക്കുന്ന വേരുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. അത് മരത്തിൻ്റെ വേര് പോലെയാണ്. അതുപോലെ ഇതിൻ്റെ വേര് താഴത്തേക്ക് ഇറങ്ങി ഇത് വളം പിക്ക് ചെയ്തുകൊണ്ട് ഈ ചെടി ഇതുപോലെ വളരണേ. അത് മരത്തിൻ്റെ വേര് പോലെ നിൽക്കുന്നത്. നമ്മുടെ ഒരു കണ്ടൽ ചെടിയാണെങ്കിലും നമ്മൾ അതിൻ്റെ വേര് മറ്റേ കുരുമുളകിൻ്റെ വള്ളി അത് വേറെ ഒരു ചെറിയ ടൈപ്പ് സംഭവമാണ്. ഇതങ്ങനെയല്ല.
എന്നാലും രണ്ടും ഒരേ രീതിയിൽ തന്നെ വളർന്നു കയറി വന്നിട്ടുണ്ട്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തിപ്പല്ലിയാണ് കുറച്ചുകൂടെയും ഇത് വളർച്ചയിൽ കരുത്ത് കാണിച്ചേക്കണേ.
വളർച്ചയിലുള്ള വണ്ണമുള്ളു, ചോടിന് വണ്ണമുണ്ട്.
അതെ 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 അതെ
ഓക്കെ, ഈൽഡും അതുപോലെ കാണിക്കുന്നുണ്ട്.
അതെ അതെ
ഇപ്പം ഈ പെപ്പർ തെക്കൻ്റെ ആ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, കൊലയായിട്ടുണ്ടാകുന്നത്, അതിപ്പോൾ സാധാരണ നല്ല രീതിയിൽ ഉണ്ടാകണമെങ്കിൽ എത്ര വർഷം എടുക്കും?
ഉവ്വ, അതെ.
ഇപ്പം കണ്ടിട്ട്?
ഒരു 4 വർഷം കഴിഞ്ഞുള്ള വിളവാണ് ഏത് നല്ല രീതിയിൽ നല്ല മണിപിടുത്തവും നല്ല വലിയ കൊലകളും ആവുള്ളൂ. ഇപ്പം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു 420 വരെയുള്ള മണികളുള്ള കൊലകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അത് നേരത്തെ പറഞ്ഞായിരുന്നു.
അതെ അതെ. ഈ തവണ നമുക്ക് അതുപോലത്തെ കൊലകളുണ്ട്.
ഉണ്ട്. ആ ആ
ഉണ്ട്. നമുക്ക് ഈ എനിക്ക് തോന്നുന്നത് ഒരു 4 വർഷം കഴിഞ്ഞുള്ളതിലേക്ക് അടുത്ത വർഷം കുറച്ചുകൂടി ബെറ്റർ ആവും. കാരണം ഇത് കുറച്ചും കൂടെ ഹൈറ്റിലേക്ക് കയറും. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അന്ന് ഞാൻ പറയേണ്ടത് മീലിബേക്കിൻ്റെ കുറേ അറ്റാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിന് പെസ്റ്റിസൈഡ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അടിച്ചത് പ്രഷർ പമ്പിനാണ് അടിച്ചത്. അപ്പോൾ ഈ താഴ്ഭാഗത്തുള്ള തിരികൾ മുഴുവൻ ആ പ്രഷർ പമ്പിൻ്റെ പ്രഷറിൽ പോയി, താഴത്തെ കുറച്ച് പോയിട്ടുണ്ട്.
ആ ഹാ ആ പോയി. ആ ഹാ അന്ന് നമ്മൾ വന്നപ്പോൾ നല്ല അത്യാവശ്യം തിരികളുണ്ടായിരുന്നു താഴെ.
അതെ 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 അതെ. അങ്ങനെ കുറച്ച് ഇത് വന്നു. അതാണ് ആ മേളിൽ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ട് ഇത് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം താഴെ മുതൽ തിരിയിട്ടതാണ്. മീലിബേക്കിന് നമ്മുടെ കർഷകർ വന്ന കൂട്ടായ്മയിൽ എനിക്ക് അതിന് പെസ്റ്റിസൈഡ് അടിക്കേണ്ട കാര്യമില്ല. എനിക്ക് കിട്ടിയ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് ഈ ഈ ഈ ഈ കർഷകർ വന്നിട്ട് കർഷകരുടെ അനുഭവം ഭയങ്കരമാണ്.
അതാദ്യം പറ. കർഷകർ വന്നിട്ട് ആ
ഈ കർഷകരുടെ അനുഭവത്തിൽ നിന്ന് മീലിബേക്കിന് സിമ്പിളായിട്ട് നിങ്ങൾ പെസ്റ്റിസൈഡ് യൂസ് ചെയ്യണ്ടെന്ന് പറയുന്നത്. ലിക്വിഡ് സോപ്പ് കലക്കി അടിച്ചാൽ മതി, തണ്ടയിലേക്കും ഇലയിലേക്കും അടിച്ചാൽ മതി. ആ മീലിബഗിന് വളരാൻ പറ്റില്ല എന്ന് പറയുന്നത്.
ആ ഹാ ഹാ.
അത് മാക്സിമം 2 പ്രാവശ്യം അടിച്ചാൽ മതി എന്ന് പറയുന്നത്. ഒരു പ്രാവശ്യം കൊണ്ട് തീരുമെന്ന് പറഞ്ഞു. ഇനി എന്തെങ്കിലും വീണ്ടും വന്നു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വശത്തേക്ക് വരില്ല എന്നാണ് പറയുന്നത്.
ഉം ഉം ഉം.
അപ്പൊ അങ്ങനെ കുറെ ഇത്. പിന്നെ നമ്മുടെ ഇതിന് പറ്റിയ ഈ ന്യൂട്രിയൻസിന്റെ കുറവൊക്കെ ഉണ്ട്, പല ഇതിലും കുറവുണ്ടെന്ന് പറഞ്ഞു, ഭയങ്കര കുറവുണ്ട്.
മൈക്രോ ന്യൂട്രിയൻസിന്റെ കുറവുണ്ടാവാം.
അപ്പൊ ഈ ഇടുക്കിയിൽ നിന്ന് തന്നെ ഒരു കർഷക കൂട്ടായ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, പെപ്പറിന്റെ ഒരു കർഷക കൂട്ടായ്മ ഉണ്ട്. അവർ വിളിച്ചിട്ട് ഇടുക്കിയിലെല്ലാം വിളവ് കുറവാണ്, കാരണം ചെടി നന്നായിട്ട് വളരുന്നുണ്ട്, ഈൽഡ് വളരെ മോശമാണെന്ന് പറഞ്ഞു.
ആ ഹാ. ആ.
അപ്പൊ അവർ പറഞ്ഞു ഞങ്ങൾ ഇല കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൽ മൈക്രോ ന്യൂട്രിയൻസിന്റെ കുറവാണ്. അപ്പൊ അങ്ങനെ ഇത് പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പല കർഷകരായിട്ട് ഇങ്ങനെ പങ്കുവയ്ക്കാനായിട്ട് വന്നപ്പോൾ എനിക്ക് ഒരു കർഷകൻ പറഞ്ഞു തന്നു, ഇത് വേണ്ട, ഈ ഇപ്പൊ കോറി മണൽ കഴുകുന്ന സ്ലറി വേസ്റ്റ് ഉണ്ട്, അത് കലക്കി ഒഴിക്കുക,
ഉം. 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 അപ്പൊ അതായത് വെള്ളം മാത്രം നമ്മൾ അതായത് ആ.
വെള്ളം മാത്രം, അത് തിക്കായിട്ടല്ല, സ്ലറി വെള്ളത്തിൽ കലക്കി നിങ്ങൾ ഒരു 2 ലിറ്ററോ 3 ലിറ്ററോ വെച്ച് ഓരോ തടത്തിൽ ഒഴിച്ചു നോക്ക്, ഭയങ്കര വ്യത്യാസം വരുമെന്ന് പറഞ്ഞത്.
ഉം. ഉം ഉം ഉം. ഉം ഉം. അല്ല, അപ്പൊ അതിന്റെ അളവെല്ലാം കൂടിക്കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോ?
അപ്പൊ ഈ ഇല്ല, അളവ് കൂടരുത്.
ഉം.
നമ്മൾ വെള്ളം ഇതിൽ ഒരു അതിനൊരു കണക്ക് നമുക്ക് എടുക്കാം. നമുക്കത് മിക്സ് ചെയ്യുമ്പോൾ കട്ടയായി പോകാത്ത ലെവലിൽ നമുക്ക് മിക്സ് ചെയ്തെടുത്താൽ മതി.
ഉം.
ഒഴിക്കുമ്പോൾ അത് കട്ടയായി പോകാൻ പാടില്ല, അത് വെള്ളം അടിയിൽ മണ്ണിലേക്ക് ഇറങ്ങണം.
ഉം ഉം. ഉം ഉം.
അതുപോലെ ചെയ്യാം. അത് ലൈറ്റായിട്ട് കൊടുത്താൽ മതി.
ഉം ഉം ഉം.
അത് ഒന്ന് പരീക്ഷിക്കുന്നതിന് യാതൊരു, ഞാൻ ഈ തവണ അത് പരീക്ഷിക്കാൻ നിൽക്കുകയാണ്. കാരണം ഈ വിളവെടുത്ത് കഴിഞ്ഞാൽ അടുത്തതിൽ നമ്മളതൊന്ന് കൊടുക്കാൻ നിൽക്കുകയാണ്.
ഓക്കെ, പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും ഒക്കെ ആണല്ലോ പുതിയ തോട്ടത്തെ വളർത്തിയെടുക്കുക.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അപ്പോൾ ഏതായാലും നമുക്ക് ഇനി ഈൽഡൊന്ന് കണ്ടിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊന്ന് സംസാരിക്കാം.
അതെ.
പിന്നെ ഇപ്പം നമ്മളിപ്പോൾ എത്ര ദിവസം ആയി ഇപ്പം അതിൻ്റെ വിളവൊക്കെ എങ്ങനെയുണ്ട്? ഇപ്പം പറിച്ച് കൂട്ടിയിട്ടിരിക്കുന്നത് നമ്മൾ എങ്ങനെയാണ് അതിൻ്റെ ഹാർവെസ്റ്റിങ് സംസ്കരണമൊക്കെ?
നമ്മൾ ഇടുക്കിയിൽ നിന്ന് ഒരു മെതിയന്ത്രം മേടിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് മെതിയന്ത്രം മേടിക്കുന്നത്.
ആ ആ ഹാ ഹാ.
ഈ തവണ മെതിയന്ത്രത്തിലാണ് മെതിക്കുന്നത്.
അത് വേണമല്ലോ.
വേണം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആളെ നിർത്തി ഇവർ തന്നെയാണ് ചെയ്തത്.
ആ ഹാ.
ഈ തവണ നമ്മൾ മെതിയന്ത്രം വാങ്ങിച്ചു. അവിടെ ഒരു JB എന്ന് പറഞ്ഞ ആളുടെ നിന്നാണ് നമ്മൾ വാങ്ങിച്ചത്.
ആ ഹാ ഹാ.
അത് ഈ തവണ വലിയ കുഴപ്പമില്ല, നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവർ പറഞ്ഞത് അതിന് ഒരു മണിക്കൂർ 300 കിലോ മെതിക്കാൻ പറ്റുമെന്നുള്ളതിലാണ് പറഞ്ഞത്.
ഉം ഉം ഉം.
കുരുമുളക് മെതിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അതിൻ്റെ
ഇപ്പം ഏതായാലും നമുക്കതൊന്ന് കണ്ടാലോ, എന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അവർ പറിച്ച് തീർന്നിട്ടില്ല, അപ്പം നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ആ ഓക്കെ.
ആ, അതിനകത്ത്
അത് നമ്മൾ തിരിയെടുക്കുന്നത് കുറച്ചുണ്ടാവും.
തിരി അതിനകത്ത് കിടക്കുമല്ലേ?
അതൊന്ന് വാടി കഴിയുമ്പോൾ ഒന്ന് വെയിലത്തിട്ട് വാടിയിട്ട് വീണ്ടും ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ കംപ്ലീറ്റ് പോരും.
ഉം ഉം.
ഈ കുരുമുളക് ചതയോ ഒന്നും പറ്റിയിട്ടില്ല. പിന്നെ ഈ പെപ്പർ തെക്കിനൊരു ചെറിയൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബ്രാഞ്ച് വരുമ്പോൾ അത് ചെറുതായിട്ട് പൊട്ടിപ്പോവും. ഇതുപോലത്തെ സംഭവങ്ങൾ ഇത്തിരി കൂടുതൽ ഇതിലുണ്ടാവും. അതൊന്ന് ഉണങ്ങി കഴിയുമ്പോൾ അത് ഒന്ന് ഫാൻ വെച്ച് അടിച്ചു കഴിഞ്ഞാൽ ഇത് പോകുന്ന കാര്യം മാത്രമേ ഉള്ളൂ. എല്ലാം നല്ല നല്ല മുഴുപ്പുള്ള മണിയാണ്, നല്ല അത്യാവശ്യം നല്ല വെയിറ്റ് വന്ന സംഭവമാണത്. അതുകൊണ്ട് നല്ല ഇത് മെതിയന്ത്രം ആദ്യമായിട്ട് ഞാൻ ഇതിൽ പരീക്ഷിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക്
അതായത് ഒന്നും പൊട്ടി ചതഞ്ഞിട്ടൊന്നുമില്ല, പഴുത്താണെ പോലും അങ്ങനെ ചതഞ്ഞിട്ടില്ല.
ഒന്നും ചതഞ്ഞിട്ടില്ല, ഒന്നും പൊട്ടുവോ ചതയോ ഒന്നും ചതഞ്ഞിട്ടില്ല. പഴുത്ത മുളകാണ് ഇത് കൂടുതലും ഉള്ളത്. ഇപ്പം ഇത് ഈ പോസ്റ്റിലെ നമ്മൾ പറിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത് ഒന്ന് തൂക്കി നോക്കണ്ട്. അത് കഴിഞ്ഞ് നമ്മളത് മെതിക്കുകയാണ്. മെതിച്ച് കഴിഞ്ഞിട്ട് എന്തോരം കിട്ടുമെന്ന് നമുക്ക് നോക്കാം. എടുത്തോ.
വൗ.
14 കിലോ ഉണ്ട് ഏകദേശം. ഇത് നമ്മൾ ഈ പോസ്റ്റിൽ നിന്ന് പറിച്ച കുരുമുളകാണ്. ഏകദേശം തൂക്കി നോക്കിയതാണ്. ഏകദേശം 14,270 ഇതിൻ്റെ തൂക്കം. ഇത് നമ്മളിനി മെതിക്കാൻ പോവുകയാണ്. മെതിച്ച് കഴിഞ്ഞിട്ട് എന്ത് കിട്ടുമെന്ന് നമുക്ക്, പച്ചക്കുരുമുളക് എന്ത് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. രമേശേ, അത് വേണമെങ്കിൽ ഒന്ന് മാറ്റിക്കോ, അത് മാറ്റിക്കോ, അത് നല്ലത് വരുമ്പോ. ഇതിൽ ഏകദേശം ഫുള്ള് ഇങ്ങോട്ട് പോന്നിട്ടില്ല. കാരണം ഇത് നമ്മൾ പറിച്ച വഴി ഉടനെ ഇടണേ. ഒരു ദിവസം ചാക്കിൽ കെട്ടി വെച്ചാൽ പെട്ടെന്ന് ഇത് വീഴും. ഇതിന്ന് മെഷീന് അടിക്കുമ്പോൾ പെട്ടെന്ന് വരും. ഇത് നമ്മൾ മെതിച്ച കുരുമുളകാണ്. ഞാൻ അതൊന്ന് തൂക്കി നോക്കുകയാണ്. ഏകദേശം 11,280 കിട്ടിയിരിക്കുന്നത്. 11,280.
അപ്പൊ അതിന്റെ ഡ്രൈ ഉണങ്ങി കഴിഞ്ഞാൽ എത്ര കിട്ടും ഉണക്കുവാശി?
ഏകദേശം ഒരു 420 ഗ്രാം വെച്ച് നമുക്ക് ഒരു കിലോയിൽ നിന്ന് നമുക്ക് കിട്ടും.
അപ്പൊ എങ്ങനെയാണേലും ഒരു 4.5 കിലോ ഉണ്ട് ഒരു ചുവട്ടിൽ.
ആ, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പൊ നമ്മൾ
നമ്മൾ ഇതിപ്പോൾ 2 വർഷം കഴിഞ്ഞുള്ള വിളവാണ്, അടുത്തത് 3 വർഷം കഴിഞ്ഞുള്ള വിളവാണ്.
അപ്പൊ കുറച്ചും കൂടെ കൂടും.
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം നമുക്കിപ്പോൾ ഒരു 6 കിലോ അല്ലെങ്കിൽ 7 കിലോയിലേക്ക് നമുക്ക് കയറാം. ഉണക്ക കുരുമുളക് കിട്ടും.
അപ്പോൾ ഒരു ചോട്ടിൽ നിന്ന് അപ്പോൾ ഉറപ്പായിട്ടും ഒരു ചോട്ടിൽ നിന്ന് 10 കിലോ കുറയും.
4 വർഷം കഴിഞ്ഞുള്ള വിളവിന് നമുക്ക് ഇത് ഉറപ്പായിട്ട് കിട്ടും. തീർച്ചയായിട്ടും
ഇപ്പം നമുക്കിപ്പോൾ 800 ചുവടിൽ നിന്ന് ഈ ഒരു സീസണിൽ ഇപ്പോൾ 2.5 വർഷം പിന്നിട്ടപ്പം ഏകദേശം എത്ര കിലോ കിട്ടും ടോട്ടൽ?
നമുക്ക് ഏകദേശം ഒരു 2 ടണ്ണോളം കിട്ടും.
2 ടണ്ണോളം വരും കിട്ടും.
അതെ,
ഓക്കെ. അപ്പോൾ ശരാശരി അപ്പോൾ നമുക്ക് പറയുകയാണെങ്കിൽ ഒരു ആ
ആവറേജ് നോക്കുമ്പോൾ ഇപ്പം നമ്മൾ 800 പോസ്റ്റാണ്. അതിൽ ഏകദേശം ഒരു 2.5 കിലോ ഓളം ഉണക്കമുളക് ചിലതിന് കൂടിയും കുറഞ്ഞു ഇരിപ്പുണ്ട്.
ആ ഉണക്കമുളക് ആവറേജ് വരുന്നത്.
ആവറേജ് നമ്മൾ നോക്കുമ്പോൾ
2.5 കിലോ വരുന്നുണ്ട്. ഓക്കെ.
ഇതിപ്പോൾ ഈ പോസ്റ്റ് ടോപ്പിലെത്തി. ഇത് ഏറ്റവും ടോപ്പിലേക്ക് കയറി ഏകദേശം നമ്മുടെ 8 മീറ്റർ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് ഇതിൻ്റെ മേളിൽ ചുറ്റി പിടിച്ച് കിടക്കുക മാത്രമേ ഉള്ളൂ. ഇത് താഴത്തേക്ക് പോരുമെന്നോ പേടിക്കേണ്ട കാര്യമില്ല. അതുമ്പോൾ ചുറ്റി പിടിച്ച് ആ പോസ്റ്റിൽ ടൈറ്റായി നിൽക്കും, അത് വിട്ടുപോരില്ല അതിൽ നിന്ന്. ഇനി അത് ആ പോസ്റ്റിൽ ഇനി കെട്ടിക്കൊടുക്കേണ്ട കാര്യമില്ല. ആ പോസ്റ്റിൻ്റെ ലേബറിൻ്റെ പണി കഴിഞ്ഞു. ഇനി പറിക്കാനും ബാക്കി മരുന്നടിക്കാനോ ബോർഡ് മിക്സർ അടിക്കാനോ മാത്രം മതി അത്. ഇതിൽ അങ്ങേ സൈഡ് എനിക്ക് തോന്നുന്നത് അപ്പുറം ഏകദേശം ഒരു 19 പോസ്റ്റിൽ ടോപ്പ് എത്തിയിട്ടുണ്ട്. ഏകദേശം 50 പോസ്റ്റിൽ ടോപ്പ് 8 മീറ്റർ കവർ ചെയ്ത് കഴിഞ്ഞു. അത് നമുക്ക് നോക്കി അറിയാം അങ്ങേറ്റവും ഇതിൻ്റെ സൈഡിൽ, പിന്നെ സെൻട്രൽ ഭാഗത്ത് കുറച്ചുണ്ട്. അത് ഇതിൻ്റെ മേളിൽ ചുറ്റി പിടിച്ച് കിടക്കും. ഇനി നമുക്ക് തൈ വേണ്ടി വന്നാൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ മേളിലെ ടോപ്പ് ചൂട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ടോപ്പിലെത്തി മേളിലേക്ക് കയറുന്നത് നമുക്ക് കട്ട് ചെയ്ത് നമുക്ക് തൈ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ഈ തവണ എന്തായാലും നമ്മൾ തൈയുടെ ഇത് നോക്കുന്നുണ്ട്.
മുൻപ് ഈ തോട്ടത്തെപ്പറ്റി Karshakasreeയുടെ chief sub editor James Jacob പറഞ്ഞൊരു കാര്യമുണ്ട്. ഇനി കുരുമുളക് കൃഷി പഠിക്കാൻ കേരളത്തിന് പുറത്തുനിന്ന് ആളുകൾ ഇവിടേക്ക് എത്തുന്നുള്ളത്. അത് യാഥാർത്ഥ്യമായി. ഒട്ടേറെ പേര് കേരളത്തിൽ നിന്നല്ല, ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ഇന്ത്യക്ക് വെളിയിൽ നിന്നും ഒക്കെ ഇവിടെ എത്തുന്നുണ്ട്, കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇനി കൃഷി മാറേണ്ടത് ഇങ്ങനെയാണ്. അതായത് എത്രത്തോളം കൃഷിയിൽ അധ്വാനം കുറയ്ക്കുക, കൃഷിയെ ബിസിനസ്സായിട്ട് കാണുക, അതുപോലെ ഒരു വ്യവസായം കൃത്യമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ഇന്നത്തെ ഒരു രീതിയിൽ നല്ലത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പങ്കുവെച്ച് കർഷകശ്രീ ഇവിടുന്ന് വിടവാങ്ങുകയാണ്. ഇനി മറ്റൊരു കാർഷിക വിശേഷത്തിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.